Hi friends, EYYAMA'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമ്മളെല്ലാവരും തന്നെ മിക്കവാറും ഉണ്ടാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ദോശ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അധിക ദിവസവും ദോശയാണല്ലോ ഉണ്ടാക്കാറ്. ഞാനൊരു മൂന്ന് കപ്പ് പച്ചരി രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിനാവശ്യത്തിനുള്ള ഉഴുന്നുകൂടി ഞാനൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഞാനൊരു മുക്കാൽ കപ്പ് അളവിലാണ് ഉഴുന്ന് കുതിർത്തെടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് ഉലുവായും കൂടി ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ വെള്ളത്തിലിടാൻ മറന്നുപോയി കേട്ടോ. ഞാനിനി ഈ അരി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ കുതിർത്ത് വെച്ചേക്കുന്ന ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് ചോറ്, ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ട് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പുളിച്ചൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഉണ്ടാക്കിയേക്കുന്ന ദോശയുടെ ഒരു മാവ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ച ബാറ്റർ ഞാനൊരു പാത്രത്തിലേക്ക്, ഒരു ചെരുവത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. വെള്ളമൊക്കെ കറക്റ്റാണ്, അതുകൊണ്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല. ഇനി ഞാനിതൊന്ന് മൂടി വെക്കുവാണ്. ഇതിപ്പോൾ രാത്രിയാണ് സമയം, നമുക്കിത് രാവിലെ ആകുമ്പോൾ നോക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കൊരു തവി ഇട്ടിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു തവ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരുപാട് ചൂടായി പോകരുത്, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഒരു ഇളം ചൂടാകുമ്പോൾ നമുക്കൊരു തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ പരത്തിയെടുക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി കട്ടി കുറയ്ക്കേണ്ട ആവശ്യമില്ല. മസാല ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നന്നായിട്ട് കട്ടി കുറയ്ക്കേണ്ടത് കേട്ടോ. ശേഷം ഒന്ന് മൂടി വെക്കുക. ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്കിത് എടുക്കാവുന്നതാണ്. ദോശ മറിച്ചിടേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. ഇപ്പോൾ തന്നെ നന്നായിട്ടിത് രണ്ട് ഭാഗവും വെന്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ വേണം കേട്ടോ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മസാല ദോശയോ അല്ലെങ്കിൽ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കട്ടി തീരെ കുറച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.